ഔ, അങ്ങനെ ഒരക്കലടാ, കാറിന് വേദനിക്കും. മര്യാദയ്ക്ക് ശരിക്കോട് കഴുകടാ, വണ്ടി പളുവളാന്ന് മിന്നണം.
വലിയ താമസമില്ലാതെ തന്നെ ഞാൻ മിന്നിക്കും ഞാൻ.
ആ പഴയ ഒടങ്കൊല്ലിക്കാർ വിറ്റപ്പം തന്നെ ഒരൈശ്വര്യായി. എന്താ ഒരു പവറ്.
പഴയ കാറിന് പൈസ ഒരുപാട് പോയി.
പൈസ പോയാലെന്താ പവർ വന്നില്ലേ?
കല്യാണം കഴിഞ്ഞ ഓളെയും കൊണ്ട് ഇതിലൊരു ടൂറ് പോണം.
ഏയ്, ആൾക്കാർ കണ്ട മോശല്ലേ?
എന്ത് മോശം?
അല്ല, പോയിക്കോ, ധൈര്യമായിട്ട് പോയിക്കോ, മോശമൊന്നുമില്ല.
ആ, എല്ലാരും ഒന്ന് കാണട്ടെ.
ഓ, അപ്പൊ പരസ്യമായിട്ടാണല്ലേ? ആ, അതൊക്കെ പോട്ടെ. എന്താണെങ്കിലും കല്യാണം ബാപ്പാനോട് ഉമ്മനോടൊക്കെ ഒന്ന് പറയണ്ടേ?
അത് വേണോ?
മാണം, അല്ലെങ്കിൽ ആൾക്കാർ പലതും പറയും. പെണ്ണിന്റെ പെരക്കാരും എന്തെങ്കിലുമൊക്കെ വിചാരിക്കും. വരാൻ വേണ്ടിയിട്ടൊന്നും അല്ലാന്ന്, വെറുതെ ഒരു പറച്ചില്.
ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
വാണെങ്കിൽ നമുക്ക് ചൊറുക്കുള്ളൊരു വാപ്പാനെ വാടകയ്ക്ക് എടുത്താലോ? 10,000 കൊടുത്താൽ മതിയല്ലോ.
ഇജ്ജെന്നെ പണി വയ്ക്കാൻ മതി, അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ട് പോടുന്നു പോന്ന്.
ആ,
അന്റെ ഇക്കാക്കാന്റെ കല്യാണം ഉറച്ചെന്ന് കേട്ടല്ലോ, വിളിച്ചോ?
ഇല്ല,
ഇതേ മാർക്കിലെ ഇക്കാക്കന്മാരെ വേറെ കിട്ടോ ഈ നാട്ടില്?
ചിരിക്കണ്ട, ഞങ്ങളുടെ വിധിയാണെന്ന് കരുതിയാ മതി.
ഈ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല. പണ്ട് ഞങ്ങളെ എത്തിങ്ങാനും പഠിപ്പിച്ചൊരു മാഷുണ്ടായിരുന്നു. മൂപ്പര് എപ്പോഴും പറയും, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്ന്.
എന്റെ ബാപ്പയൊരു പാവ, എപ്പോഴും പറയും ഒന്ന് ചത്ത് കിട്ടിയാ മതിയെന്ന്.
അയ്യേ കരയല്ലേ, ആരെങ്കിലും കാണൂലേ?
എന്റെ കാര്യം ഓർത്ത് ബാപ്പാക്ക് ഏറ്റവും മനസ്സമാധാനവും ഇല്ല.
ഞാൻ എന്റെ വാപ്പാനോട് പറയാൻ പോവാ, മോളെ ഓർത്ത് വിഷമിക്കണ്ടെന്ന്. എനിക്ക് കൂട്ടവും കുടുംബവും പണവും പത്രാസൊന്നുമില്ല. എന്നാലും മോളെ കല്യാണം കഴിച്ചു തന്നാ മരിക്കുവോളം പൊന്നുപോലെ നോക്കാന്ന്.
ആരുമില്ലേ അവിടെ?
സക്കീറേ മോനെ, അനക്കിങ്ങ് വരാൻ തോന്നിയല്ലോ, അത് മതി, കേറുവാ.
കേറാനൊന്നും സമയമല്ല, എനിക്ക് തിരക്കുണ്ട്. മൂപ്പരില്ലേ അവിടെ?
ആര്?
ബാപ്പ.
ഉണ്ട്.
ആ, ഞാൻ വന്നതിന്റെ കല്യാണം പറയാനാ. അടുത്ത ഞായറാഴ്ച എൻ്റെ കല്യാണം. പരിപാടികളൊക്കെ ഓഡിറ്റോറിയത്തിൽ വെച്ചാ. വലിയ വലിയ ആളുകളൊക്കെ വരും. മാന്യമായിട്ട് വരാൻ പറ്റുമെങ്കിൽ മാത്രം വന്നാ മതി. അല്ലെങ്കിൽ ചോറ് ഞാൻ അങ്ങോട്ട് കൊടുത്തേക്ക. എന്നാ പറഞ്ഞ മാതിരി.
ഇന്ന് 100-നാ കളി, 100-ന്.
100-നാണെങ്കിലും 500-നാണെങ്കിലും ഞമ്മൾ റെഡിയാ.
സെക്യൂർ വന്നോണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടുല്ലേ? ഇനിയും കൂടി കൂട്ടറാ കൂട്ടത്തില്.
തൽക്കാലം ചില്ലോടത്ത് കൂടിയാ മതി.
അതാണ് അതിന്റെ മാന്യത.
ഇജ്ജ് വലിയ മാന്യത പറയാതെ പൈസ ഇറക്ക്.
ഇവനെ നമ്പരുത്, കള്ളനാണോ കള്ളൻ.
കള്ളനെന്റെ എളാപ്പ.
നോക്കി എളാപ്പക്ക് പറഞ്ഞാണ്ടല്ലോ എന്റെ സ്വഭാവം മാറും.
ആ എന്നാ എന്റെ ബാപ്പ.
ആ അങ്ങനെ മര്യാദക്ക് പറയും.
എന്താ ഷാജിയെ, നിന്നെ കണ്ട പോലീസല്ല IG ആയിരിക്കും ഇവിടെ വരിക. ബാങ്ക് കയറി പോടാ അവിടുന്ന്.
എന്റെ പൊന്നാര വാസേട്ടാ, ജീവിക്കാൻ വേറെ നിവൃത്തില്ലാത്തോണ്ടാ എനിക്കൊരു പൊന്തക്കാണ്ട മറുപതി.
CD ഏതോണ്ടാ പ്രശ്നം? എന്നാലും നിന്നോ, എന്തേലും ചില്ലറ തരേണ്ടി വരും.
അതിനെന്താ, അതൊക്കെ തരാം.
നോട്ട് ബുക്കിന്റെ CD ഉണ്ടോ?
ഇന്ന് വരും. ആരും പോലീസിനെ അറിയിക്കരുത്, എന്റെ കഞ്ഞോടി മുട്ടിക്കരുത്.
അതൊന്നുമില്ല, നിങ്ങൾ ബാങ്ക് കൊണ്ടാ ഞങ്ങൾ പോട്ടെ.
പേടിക്കണ്ട, 2 മണിവരെ ഞാനിവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാ മുരുക്കുന്നിലെ പാറമടല്ലേ, അവിടെ വന്നാലും മതി.
പുതിയതേതല്ലേ?
എന്നാ ഇത് കൊണ്ടുപോയിക്കോ, ഇത് നല്ലതാ.
ഇതേതാ?
ഈ സിനിമയ്ക്ക് പേരിട്ടിട്ടില്ല, ഷൂട്ടിങ് പകുതിയായിട്ടുള്ളൂ.
അല്ലെങ്കിൽ എന്താ ജിന്നെ മൂക്കിൽ വലിക്കോ?
ആ ചെലപ്പം.
നിങ്ങളൊന്ന് പോണ്ട ഇവിടുന്ന്, നിങ്ങൾ എപ്പം വന്നാലും അടിയാ.
കുഞ്ഞാപ്പുട്ടിയെ ഒന്നിങ്ങോട്ട് വന്ന. കുഞ്ഞാപ്പുട്ടിയെ, ഏതായാലും നമ്മൾ സെക്കീറിനെ ചെത്തി തിന്നാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി നമ്മൾ തമ്മിൽ തല്ലിയിട്ട് കാര്യമില്ല, ഒന്നിച്ച് നിൽക്കാം. അതല്ല എന്റെ മാന്യത.
അത് നടക്കൂല, അത് കരുതി നിൽക്കുകയും വേണ്ട. ഞാൻ ഓനും അളിയനും അളിയനും അന്നെ ഞാൻ ചവിട്ടി പുറത്താക്കും.
അതിനെന്റെ വല്യാപ്പ വിചാരിച്ചിട്ടും കാര്യമില്ല.
നോക്ക് മര്യാദക്ക് വർത്താനം പറഞ്ഞോ.
ഈ ഒല്ലത്ത്
അയാൾ അന്നെ ശരിയാക്കി തരണം. കുറെ നാളെ പിന്നാലെ പിടിക്കോ, എന്നെന്നാ ശരിയാക്കി തരണ്ട കേട്ടോ.
ഇവന്മാരുടെ ഓരോ കാര്യം. എന്താണോ താന്മാരൊന്നും നന്നാവാത്ത? പോലീസുകാരുടെ ഒരു മണം വരുന്നുണ്ടല്ലോ. അയ്യോ, പോലീസ്, ഓടിക്കോ.
പോലീസോ എവിടെ? പടച്ചോനെ, വിട്ടോ വിട്ടോ. അല്ലാ പിടിച്ചു വരും, മണ്ടിക്കോ മണ്ടിക്കോ.
ആ പോലീസുകാരൊക്കെ ഓട്ടം കഴിഞ്ഞിങ്ങോട്ട് വാ, നല്ല സ്വയംഭ സാധനം ഞാൻ എടുത്തുവച്ചിട്ടുണ്ട്.
ഓനാണ് കള്ളം, പിടിച്ചോനെ പിടിച്ചോ, ചവിട്ടിക്കോട്ട്. ആ ഞാൻ പെടാ ഞാൻ പെടാ.
നല്ല പെണ്ണ.
മായമാക്ക, മായമാക്ക,
ആ ആ ആ നാണിയോ?
സെൽമാക്ക് നാളെ ഞാൻ പറഞ്ഞ ആലോചന നോക്കല്ലേ, ഓല് കാണാൻ വരാന്ന് പറഞ്ഞേക്കണം.
തൽക്കാലം ഇപ്പൊ വേണ്ടാന്ന് പറ.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ ചെറുക്കൻ വന്നാ നോക്കാന്ന്.
അന്ന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിനി, പക്ഷേ ഒക്കെ താളം തെറ്റി.
എന്താണ് മയമാക്ക നിങ്ങളീ പറയണേ? 30 പവനോ 50,000 ഉറുപ്പ്യെന്നൊന്നും പറഞ്ഞാ വലിയൊരു കാര്യമൊന്നുമല്ല. ഇന്നത്തെ കാലത്ത് അതൊന്നും കൊടുക്കാതെ ചെറുക്കന്മാരെ കിട്ടൂല.
ഒരു കൊല്ലം കൂടി കഴിയട്ടെ.
എന്നാ പിന്നെ വല്ല മൂന്നാം കെട്ടുകാരെ നോക്കേണ്ടി വരും. നമ്മളെ കൂട്ടത്തില് 17 വയസ്സ് കഴിഞ്ഞാൽ പെണ്ണ് ചെലവാവില്ല നിങ്ങൾക്കറിയില്ലേ? ഞാൻ പോകാം, നിങ്ങൾ എന്തത്തേലൊക്കെ കാട്ടിക്കോളി.
എന്താ മുടി വെട്ടണോ?
വേണ്ട.
പിന്നെന്താ?
എൻ്റെ പേര് നവാസ്. ഞാൻ ഒരു കല്യാണക്കാര്യം പറയാൻ വേണ്ടി വന്നതാ.
ആരത്?
സൽമാൻ്റെ. എനിക്കോളെ ഇഷ്ടാ. ഞാൻ അവളെ കല്യാണം കഴിച്ചോളാം. പൊന്നും പണം നിനക്ക് വേണ്ട. ചോദിക്കാൻ എനിക്ക് ആരുമില്ല. ഞാനൊരു എത്തീമാ. ഇവിടെ അടുത്തൊരു ബേക്കറിയിലാ പണി. എല്ലാം തുറന്നു പറയുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ബാപ്പ ആലോചിച്ചൊരു തീരുമാനം എടുക്കി. ഞാൻ പോവുക.